ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം മതപരിഷ്കാരം ഭാഗം അഞ്ച്. അവിടെ നിന്ന് പിറ്റേ ദിവസം തന്നെ സ്വാമികൾ പുറപ്പെട്ടു തൃക്കുന്നപ്പുഴയിലേക്കും അവിടെ നിന്ന് ആലപ്പുഴയിലേക്കും അവിടെ നിന്ന് ചില ഭക്തന്മാരുടെ ക്ഷണപ്രകാരം ചേർത്തലയ്ക്ക് പോകുകയും ചെയ്തു. ചേർത്തല ചീരപ്പൻ ചിറ വച്ച് പാത കാണിക്കയായി മുന്നൂറ്റി ഇരുപത്തിരണ്ട് റുപ്പിക ലഭിക്കുകയും ഒരു മാന്യൻ മൂന്ന് പറ നിലം സ്വാമിക്ക് ദാനം ചെയ്യുകയും ചെയ്തു. വേറെയും ചില സ്ഥലങ്ങൾ സഞ്ചരിച്ച് ആലുവായിൽ ഒരു സ്ഥലം വാങ്ങേണ്ടതിന് ആവശ്യമായ പണം സമ്പാദിച്ചു. അങ്ങനെയാണ് ആലുവായിൽ ഇപ്പോൾ കാണുന്ന അദ്വൈതാശ്രമം നിലക്കുന്ന സ്ഥലം വാങ്ങാൻ ഇടവന്നത്. അവിടെ ആദ്യം ഒരു പർണശാലയും ക്രമേണ ഒരു മഠവും പണി ചെയ്തു. പർണശാല ഉണ്ടാക്കിയ സ്ഥലത്ത് ഒരാശ്രമം പിന്നീട് പണി ചെയ്തുവെങ്കിലും അത് വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോവുകയാണ് ചെയ്തത്. അതിനു പകരം മറ്റൊന്ന് പണി ചെയ്യേണ്ടതായി വന്നു. അതിനുശേഷം അവിടെ ഒരു വിദ്യാലയം ഏർപ്പെടുത്തേണ്ടതിന് പണം ശേഖരിക്കുവാൻ പല സ്ഥലങ്ങളിലും സ്വാമികൾ സഞ്ചരിച്ച് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. ഒടുവിൽ ആയിരത്തി തൊണ്ണൂറ് ചിങ്ങമാസം ഏഴിന് അദ്വൈതാശ്രമം വക സംസ്കൃത വിദ്യാശാലയുടെ ആരംഭകർമ്മം നടത്തുവാൻ സംഗതി വന്നു. ഇപ്പോൾ അവിടെ ഒരാശ്രമവും അതിവിശേഷമായി കെട്ടിയുണ്ടാക്കിയ ഒരു സ്കൂളും ഉണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ അവിടെ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുവാൻ ഏർപ്പാട് ചെയ്തിരുന്നു. അവിടെ ക്ഷേത്രവും പ്രതിഷ്ഠയും ഒന്നുമില്ല. യഥാർത്ഥമായ അദ്വൈത മതമനുസരിച്ചുള്ള പാരായണങ്ങളും പ്രാർത്ഥനകളുമാണ് അവിടെ നടക്കുന്നത്. സവർണരും അവർണരും പുലയനും മുസൽമാനും അവിടെ ഒന്നിച്ചു പാർത്ത് പഠിച്ചു വന്നു. ഇങ്ങനെ പൂജാദികളും ഉത്സവങ്ങളും നടക്കുന്ന ക്ഷേത്രങ്ങളും പൂജകളൊന്നും ഇല്ലാതെ ധ്യാനത്തിന് മാത്രം സൗകര്യമുള്ള ഒരു ബിംബത്തോടു കൂടിയ ശാരദാമഠവും ബിംബവും ക്ഷേത്രവും ഒന്നുമില്ലാത്ത അദ്വൈതാശ്രമവും മനുഷ്യൻ അവരുടെ ആധ്യാത്മിക അഭിവൃദ്ധിക്കനുസരിച്ച് അനുഷ്ഠിക്കുന്നതും അനുഷ്ഠിക്കേണ്ടതുമായ ആരാധനാക്രമത്തെ വിശദപ്പെടുത്തിക്കൊണ്ട് സ്വാമികൾ ഏർപ്പെടുത്തി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. സാധാരണ സമ്പ്രദായത്തിലുള്ള ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുന്നതിൽ സ്വാമികൾ ജനങ്ങളുടെ ഹിതത്തെ അനുവർത്തിക്കുകയാണ് ചെയ്തത്. തൃശ്ശിവപേരൂരിൽ ഒരു ക്ഷേത്രം ഏർപ്പെടുത്തി കൊടുക്കേണ്ടതിനായി ചില മാന്യന്മാർ ആലുവായിൽ തൃപ്പാദങ്ങളെ ചെന്ന് കണ്ട് അപേക്ഷിച്ചിരുന്ന കൂട്ടത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സിദ്ധിച്ച മാന്യനായ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ നോക്കി സ്വാമികൾ ഇങ്ങനെ ചോദിച്ചു: വേണമോ? പ്രതിഷ്ഠിക്കണമോ? പിന്നീട് നിങ്ങളൊക്കെ മാറിക്കളയുകയില്ലല്ലോ. ഒടുവിൽ നാം കല്ലു പ്രതിഷ്ഠിച്ചുവെന്ന് കുറ്റം പറയുകയില്ലയോ?
അന്ന് സ്വാമികൾ സംശയിച്ചതുപോലെ തന്നെയാണ് പിന്നീട് വന്നുകൂടിയതെന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാൽ ക്ഷേത്രങ്ങൾ പരിപാലിക്കേണ്ടുന്ന സമ്പ്രദായം ഇന്ന വിധത്തിലായിരിക്കണം എന്ന് സ്വാമികൾ നിർദ്ദേശിക്കുന്നതനുസരിച്ച് എല്ലാവരും ചെയ്തിരുന്നുവെങ്കിൽ അവയെക്കൊണ്ടുള്ള ഗുണം സീമാതീതമാകുമായിരുന്നുവെന്നുള്ളതിന് സംശയമില്ല. സ്വാമികൾ ഏർപ്പെടുത്തിയ എല്ലാ ക്ഷേത്രങ്ങളുടെയും വിവരണം എഴുതുന്നത് സാധ്യമല്ല, അതിൻ്റെ ആവശ്യവുമില്ല. വടക്കേ മലയാളത്തിലെ തീയർ തലശ്ശേരിയിൽ ഒരു ശിവക്ഷേത്രം സ്ഥാപിക്കണമെന്ന് വളരെ കാലം മുമ്പ് തന്നെ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അവിടെ സമുദായാഭിവൃദ്ധിക്കായി പലതും ചെയ്തിരുന്നയാളും തീയരുടെ ഇടയിൽ ഒന്നാമത് വലിയൊരുദ്യോഗം വഹിച്ച് കീർത്തി നേടിയ മഹാനും അതിധീരനും മഹാസത്യവാനുമായിരുന്ന ചൂരായി കണാരൻ അവർകൾ തലശ്ശേരിയിൽ ഒരു ശിവക്ഷേത്രം ഏർപ്പെടുത്താൻ ഒരു സ്ഥലം തീർച്ചയാക്കുകയും കെട്ടിടങ്ങൾക്കായി വേണ്ടുന്ന സാമാനങ്ങൾ ശേഖരിക്കാൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ബ്രാഹ്മണർ തന്നെ വേണമെന്ന് അറിയുകയും ബ്രാഹ്മണരെ കിട്ടാൻ പ്രയാസമാവുകയും തൻ്റെ സ്വാധീനശക്തിയാൽ ഒടുവിൽ കിട്ടിയ ഒരു നമ്പൂതിരി പ്രതിഫലമായി വളരെ അധികം ദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്യുകയാൽ ആ ഉദ്യമത്തിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു ശിവക്ഷേത്രം സ്ഥാപിക്കാൻ തലശ്ശേരിക്കാർക്ക് സാധിച്ചത് ഏകദേശം അറുപതിൽ അധികം കൊല്ലം കഴിഞ്ഞ ശേഷമായിരുന്നു. നാരായണഗുരുസ്വാമികൾ വടക്കേ മലയാളത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെപ്പറ്റിയുള്ള പ്രശസ്തി ഇവിടങ്ങളിൽ പരന്നിരുന്നു. സ്വാമികളെപ്പറ്റിയും അവിടുന്ന് തിരുവിതാംകൂറിലെ ഈഴവർക്ക് വേണ്ടി ചെയ്തതിനെക്കുറിച്ചും ഒന്നാമത് ഇവിടെ വന്ന് ബഹുജനങ്ങളെ നേരിട്ടറിയിച്ചത് തൻ്റെ ജന്മകൃത്യത്തെ മേഘജ്യോതിസ് പോലെ അത്യന്തം ശോഭയോടുകൂടി നിർവഹിച്ച് ലോകരംഗത്തിൽ നിന്ന് അതിവേഗം അപ്രതീക്ഷിതമായി തിരോഭൂതനായ മഹാകവിയും തൃപ്പാദങ്ങളിലെ ശിഷ്യവർഗത്തിൽ ഒരു പ്രധാനിയുമായിരുന്ന ശ്രീമാൻ കുമാരനാശാൻ അവർകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ മാസം ആരംഭത്തിൽ ആശാൻ അവർകൾ ശ്രീമാൻ വി കെ കുഞ്ഞിക്കണ്ണൻ്റെ ക്ഷണപ്രകാരം തലശ്ശേരിയിൽ വരികയും പല മാന്യന്മാരെയും ചെന്ന് കണ്ടു. അവിടെ ഒരു ശിവക്ഷേത്രം സ്ഥാപിക്കേണ്ടുന്ന ആവശ്യത്തെപ്പറ്റി നാരായണഗുരുസ്വാമികൾ ജീവിക്കുന്ന കാലത്ത് അതിനുള്ള സൗകര്യത്തെപ്പറ്റി ആലോചിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ മാസം ഒമ്പതിനും പിന്നീട് ആ മാസം പതിനാറിനും ശ്രീമാൻ ചെറുവാരി കൃഷ്ണൻ അവർകളുടെ ഭവനത്തിൽ വച്ച് രണ്ട് സഭകൾ ചേർന്നു.
അന്യദേശങ്ങളെ അപേക്ഷിച്ച് വടക്കേ മലയാളത്തിലെ തീയരിൽ അധികം പേർക്കുമുള്ള ഇംഗ്ലീഷ് പരിഷ്കാരവും അതുനിമിത്തം മതകാര്യത്തിലുള്ള വിമുഖതയും അതേ സമയത്ത് പൊതുവിലുള്ള ദാരിദ്ര്യവും ആലോചിച്ചാൽ ഇങ്ങനെയുള്ള ഒരു ഏർപ്പാട് ഇവിടെ സുസാധ്യമാകുമോ എന്ന് പലരും സംശയിച്ചിരുന്നു. പക്ഷേ പൊതുജനങ്ങൾക്ക് ഗുണകരമായ ഏത് കാര്യവും ചെയ്യുവാൻ സദാ സന്നദ്ധവും അതിനുള്ള ധൈര്യവും ആത്മവിശ്വാസവുമുള്ള മാന്യനുമായിരുന്ന ശ്രീമാൻ കൊറ്റിയത്ത് രാമുണ്ണി അവർകൾ സർവഭാരവും വഹിച്ചുകൊണ്ട് ഇതിൽ മുന്നോട്ട് പ്രവർത്തിപ്പാൻ ഒരുങ്ങി. ക്ഷേത്രനിർമ്മാണത്തിന് വടക്കേ മലയാളത്തിലെ തീയരുടെ പൊതുവിലുള്ള ദാരിദ്ര്യം തടസ്സമായി നിൽക്കുവാനിടയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞത് ക്ഷേത്രം തന്നെ ക്ഷേത്രത്തെ ഉണ്ടാക്കിക്കൊള്ളും എന്നായിരുന്നു. സ്വാമിയുടെ ഈ വാക്ക് ഒരു വരമായിട്ടാണ് കലാശിച്ചതെന്ന് അനുഭവം കൊണ്ടെല്ലാവരും അറിയുന്നതാണല്ലോ. സ്വാമി തൃപ്പാദങ്ങളുടെ പാദരേണുക്കളെ കൊണ്ട് തലശ്ശേരി നഗരം ഒന്നാമത് പരിപാവനമായി തീർന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് മാസം പതിനേഴിന് ശനിയാഴ്ചയായിരുന്നു. തൃപ്പാദങ്ങളെപ്പറ്റി കേട്ടറിവ് മാത്രമുണ്ടായിരുന്ന ബഹുജനങ്ങൾ അവിടത്തെ ആഗമനാവസരത്തിൽ ഭക്തി ബഹുമാന പുരസ്സരം ചെയ്തതുപോലുള്ള സ്വാഗതം അതിനു മുമ്പോ അതിനുശേഷമോ വല്ലവർക്കും ഇവിടെ ലഭിച്ചതായി ഞങ്ങൾക്കറിവില്ല. ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതിന് വെള്ളിയാഴ്ച സ്വാമിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിന് കുറ്റിത്തറച്ചു. ആ കൊല്ലം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച ദിവസം കുമാരനാശാൻ അവറുകളുടെ സഹായത്തോടുകൂടി കൊറ്റിയത്ത് രാമുണ്ണി അവർകൾ ക്ഷേത്രത്തിന് മുഹൂർത്തക്കല്ല് സ്ഥാപിച്ചു. ക്ഷേത്രത്തിന് പ്രവൃത്തി ആരംഭിച്ച അന്ന് തന്നെ ഒരു ഭണ്ഡാരം വെച്ചതിൽ സാധുക്കൾ കാലും അരയ്ക്കാലും വീതം അതിൽ കൊണ്ടിട്ട് ഡിസംബർ മാസം അവസാനമാവുമ്പോഴേക്കും മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് തുക പന്ത്രണ്ടണ ഒമ്പത് പൈസ ഉണ്ടായിരുന്നു. പിറ്റേ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജൂൺ മാസമാകുമ്പോഴേക്ക് പിന്നെയും മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് രൂപ നാലണ ഭണ്ഡാരത്തിലുണ്ടായി. ഇങ്ങനെ ക്ഷേത്രനിർമ്മാണത്തിൻ്റെ ആവശ്യത്തിനായി ഒരു കൊല്ലം കൊണ്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപ സാധുക്കളുടെ സാധുനിലയിലുള്ള സംഭാവന കൊണ്ട് പിരിഞ്ഞു എന്നറിഞ്ഞാൽ ക്ഷേത്രം തന്നെ ക്ഷേത്രമുണ്ടാക്കുന്ന വിദ്യ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാമല്ലോ. ഇതിനു പുറമെ കെട്ടിടത്തിൻ്റെ ആവശ്യത്തിനായി മരമായും കല്ലായും മറ്റു പലരും കൊടു കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നിന് വ്യാഴാഴ്ച രാത്രി ശ്രീനാരായണ ഗുരുസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം നടത്തുകയും ക്ഷേത്രത്തിന് ജഗന്നാഥ ക്ഷേത്രം എന്ന പേർ കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ശേഷം അടുത്ത ഭാഗത്തിൽ.